പാലക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ സംഘർഷം. BJP LDF കൗൺസിലർമാർ നടുത്തളത്തിലിറങ്ങി തമ്മിലടിച്ചു. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആദ്യ കൗൺസിൽ യോഗത്തിലാണ് സംഘർഷമുണ്ടായത്.
പാലക്കാട് നഗരസഭാ കൗൺസിൽ യോഗം തുടങ്ങിയപ്പോൾ തന്നെ വാഗ്വാദങ്ങളും തർക്കങ്ങളുമുണ്ടായിരുന്നു. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് സർക്കാർ പണം അനുവദിക്കാത്തതിനെതിരെ പ്രമേയം പാസാക്കണമെന്ന് BJP councillor ആവശ്യപ്പെട്ടതോടെയാണ് തർക്കം തുടങ്ങിയത്. എന്നാൽ കെ സ്മാർട്ട് വഴി പ്രമേയം സമർപ്പിച്ചില്ല എന്ന സാങ്കേതിക പ്രശ്നമുയർത്തിക്കൊണ്ട് CPM അംഗം അതിനെ പ്രതിരോധിച്ചു. ഇതേ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വിഷയം കൗൺസിൽ ചർച്ചയിലേക്ക് എത്തുന്നത്. മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടെ തിരഞ്ഞെടുപ്പിലെ BJPയുടെ വോട്ട് ചോർച്ച സംബന്ധിച്ച് LDF ചോദിച്ചതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. ഇത് കൗൺസിൽ യോഗത്തിൽ ചോദിക്കാൻ CPMന് എന്താണ് അവകാശമെന്ന് ചോദിച്ചുകൊണ്ട് BJP തിരിച്ചടിച്ചു.
MLAയുടെ പേര് പറയുമ്പോഴേക്കും നിങ്ങൾ അങ്ങനെ വലിയ താവൊന്നും വേണ്ട. MLA എല്ലാവർക്കും ഉള്ളതാ. അദ്ദേഹം പറഞ്ഞത് ആ കട ഉദ്ഘാടനം ചെയ്തത് MLA ആണെന്നേ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും നിങ്ങൾക്ക് ഇത്രയൊന്നും വലിയ പ്രശ്നമാവണ്ട. ഇത്രയൊന്നും സ്നേഹം രാഹുൽ മാങ്കൂട്ടത്തിനോട് കൊടുക്കണ്ട.
പിന്നീട് കൗൺസിലിൽ ആരാദ്യം സംസാരിക്കണമെന്നത് സംബന്ധിച്ചുള്ള തർക്കവുമുണ്ടായി. കൗൺസിലർമാർ സംയമനം പാലിക്കണമെന്ന നഗരസഭാ അധ്യക്ഷയുടെ അഭ്യർത്ഥന മാനിക്കാതെ ഇരുവിഭാഗവും നടുത്തളത്തിലിറങ്ങി തമ്മിലടിച്ചു. അതിനിടെ LDF കൗൺസിലർമാർക്ക് നഗരസഭാ അധ്യക്ഷ സംസാരിക്കാൻ അവസരം നൽകുന്നില്ല എന്ന പരാതിയുമുയർന്നതോടെ നഗരസഭാ അധ്യക്ഷയും കൗൺസിലർമാരും തമ്മിൽ വാക്കുതർക്കമായി. പിന്നീട് LDF BJP കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റവും കയ്യാംകളിയും ശക്തമായതോടെ നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസും മറ്റു കൗൺസിലർമാരും ചേർന്ന് ഇരുവിഭാഗത്തെയും പിടിച്ചുമാറ്റി രംഗം ശാന്തമാക്കി. ഉപതിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പിഴവാരോപിച്ച് കഴിഞ്ഞ ദിവസം നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. ഇതുൾപ്പെടെയുള്ള വിഷയങ്ങൾ കൗൺസിലിൽ തർക്കത്തിന് കാരണമായതായാണ് വിവരം. UTV news, Palakkad.